നമസ്കാരം. നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ വിവാദമായ സമാധി കല്ലറ ഇന്ന് പോലീസ് പൊളിച്ചു നീക്കി. അതിനുള്ളിൽ നിന്ന് മൃതദേഹം പുറത്തെടുത്തു. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു. ഇതുവരെ സംഭവിച്ചതെല്ലാം വീട്ടുകാർ പറഞ്ഞതുപോലെ തന്നെയാണ്. അദ്ദേഹം സമാധിയായത് തന്നെ ആയിരിക്കാം എന്നാണ് എല്ലാവരുടെയും നിഗമനം. കാരണം കല്ലറ പൊളിക്കുമ്പോൾ കണ്ട ദൃക്സാക്ഷികൾ പറയുന്നത് അദ്ദേഹത്തെ കഴുത്തൊപ്പം വരെ ഭസ്മം കൊണ്ട് മൂടിയിരിക്കുകയായിരുന്നു. ഗോപൻ സ്വാമി തന്നെയാണെന്ന് തിരിച്ചറിയാനുള്ള എല്ലാ ലക്ഷണങ്ങളും ഉണ്ടായിരുന്നു. ഇരുത്തിയ നിലയിലായിരുന്നു, സ്ലാബിട്ട് മൂടിയിട്ടുണ്ടായിരുന്നു. വായുടെ ഭാഗം മാത്രം ചില അവ്യക്തതകൾ ഉണ്ടായിരുന്നു, ബാക്കിയെല്ലാം കറക്റ്റായിരുന്നു എന്നാണ്. ലക്ഷണങ്ങൾ നോക്കുമ്പോൾ സമാധിയായതായിട്ടാണ് നമുക്ക് തോന്നുന്നത്. ഇനി സമാധി ആയതാണെങ്കിൽ ഈ വീട്ടുകാർ പറഞ്ഞതനുസരിച്ച് പോലീസ് പൊളിക്കുമ്പോൾ ഈ മൃതദേഹത്തിൽ പോസ്റ്റ്മോർട്ടം നടത്തുമ്പോൾ അദ്ദേഹത്തിന്റെ സമാധി കളങ്കമായി മാറിയില്ലേ? പോലീസ് കളങ്കപ്പെടുത്തിയില്ലേ? വീട്ടുകാരുടെ വാക്കുകൾ വിശ്വസിച്ചില്ല. എന്നാലും നാട്ടുനടപ്പനുസരിച്ച് ജനങ്ങൾക്ക് ഒരു അറിവുണ്ടല്ലോ. അതുപോലെ തന്നെ നിയമം നടപ്പിലാക്കി, പോലീസ് അവരുടെ നിയമം നടപ്പിലാക്കി. ഇല്ലെങ്കിൽ നടപ്പിലാക്കിയില്ലായിരുന്നെങ്കിൽ ജനങ്ങൾ വീണ്ടും പ്രക്ഷോഭമുണ്ടാക്കിയതിനെ അദ്ദേഹം സമാധിയായതല്ല, വീട്ടുകാർക്ക് വന്നതാണ്. ഇനി പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നമുക്ക് കൃത്യമായ വിവരങ്ങൾ ലഭിക്കും. എന്തായാലും ഇതുവരെ ഈ കല്ലറ തുറന്നതുമായി ബന്ധപ്പെട്ട് കണ്ടുനിന്ന നമ്മുടെ നെയ്യാറ്റിൻകര കൗൺസിലറുടെ പ്രസന്നകുമാറിന്റെ വാക്കുകൾ നമുക്കൊന്ന് നോക്കാം.
അവരാദ്യം അളവൊക്കെ എടുത്തു. അവിടെ മണ്ണൊക്കെ ആദ്യം വാരിയെടുത്തായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം RDOയുടെ സാന്നിധ്യത്തിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാരുമായിട്ട് സ്ലാബ് ജോലിക്കാർ വെച്ചു ചെയ്തായിരുന്നു.
ഇത് തുറന്നപ്പോ ഏത് നിലയിലായിരുന്നു?
മേലത്തെ സ്ലാബ് പൊക്കി.
സ്ലാബ് പൊക്കി.
എന്നിട്ട്
പുറത്ത് വെച്ചതിന് ശേഷം മൂന്ന് സൈഡ് ഫ്രണ്ടിൽ 2 സ്ലാബായിരുന്നു. അതിനെ ഓരോന്നായിട്ട് ഇളക്കി മാറ്റി. എന്നിട്ട് ഒരു സൈഡ് ആദ്യം പല സൈഡ് പൊളിച്ചു. അതിൽ പുറത്താണ് സിമന്റ് കൊണ്ട് പൂശിയിരുന്നത്. സിമന്റ് കെട്ടായിരുന്നു, ചുടുകല്ലായിരുന്നു.
ഇതിനകത്ത് മൊത്തം ഭസ്മമായിരുന്നു.
ഭസ്മമായിരുന്നു.
എവിടം വരെ ഉണ്ടായിരുന്നു ഭസ്മം?
ഭസ്മം കഴുത്ത് വരെ ഇട്ടതായിരിക്കും. പക്ഷെ അതിന് അല്പം കൂടി താന്ന് സെറ്റായത് കൊണ്ടായിരിക്കും അല്പം കൂടി താന്നിരിക്കുക.
ഇരിക്കുന്ന നിലയിലായിരുന്നു.
ഇരിക്കുന്ന നിലയിലായിരുന്നു.
മുഖം തിരിച്ചറിയാൻ പറ്റുന്ന അവസ്ഥയിലായിരുന്നു.
മുഖം തിരിച്ചറിയാം. പിന്നെ നല്ല രീതിയിൽ ഇരിക്കുകയായിരുന്നു. പിന്നെ തുണി കൊണ്ട് ശരീരം മൊത്തം പുതച്ചിരിക്കുകയായിരുന്നു.
കാവി ഡ്രസ്സായിരുന്നു അല്ലേ?
അത് ഈ ഭസ്മത്തിൻ്റെയും കർപ്പൂരത്തിൻ്റെയും ഇതുകൊണ്ട് എന്താണെന്ന് എനിക്ക് വ്യക്തമായി പറയാൻ പറ്റില്ല. വെള്ളയായിട്ടാണ് കണ്ടത്, തോന്നിയത്.
പക്ഷേ അത് ഗോപൻ സ്വാമിയാണ് തിരിച്ചറിയാൻ പറ്റുമായിരുന്നു.
അറിയാം, എനിക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു. അതുകൊണ്ട് എനിക്ക് വ്യക്തമായിട്ട് ഗോപസ്വാമി എന്ന് തന്നെ അറിയാൻ കഴിയും.
അറിയാം.
സമാധി ഇരിക്കുന്ന തരത്തിൽ അതുപോലെയായിരുന്നു അദ്ദേഹത്തിന്റെ
ആ, ഇരുന്നതെല്ലാം അതേപോലെ തന്നെയാണ്.
ആയിരുന്നു.
അതെ.
ഭസ്മം മാത്രമാണ് ഉണ്ടായിരുന്നത്, അതോ വേറെ എന്തെങ്കിലും പൂജാദ്രവ്യങ്ങളുണ്ടായിരുന്നു?
ആ,
ആ പൂജാദ്രവ്യം ഇല്ല, ഈ കർപ്പൂരത്തിന്റെ സ്മെല്ല് അറിയാമായിരുന്നു.
കർപ്പൂരം സ്മെല്ലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു കർപ്പൂരം.
എത്ര സമയം എടുത്തു അവിടെ എല്ലാ കാര്യങ്ങളും കൂടി?
ഈ 7:15 തൊട്ട് 9:30 വരെ, 9:15 വരെ.
8:45 കൊണ്ടുപോയല്ലോ പിന്നെ.
ആ, അപ്പോൾ കാര്യം നമുക്ക് ഫോണെല്ലാം അവര് നമ്മളെ മാറ്റി ബാക്കിയായിരുന്നു.
ഈ മൃതദേഹം ഈ ഇരിക്കുന്ന അവസ്ഥയിലായിരുന്നല്ലേ?
ഇരിക്കുന്ന അവസ്ഥയില്ലായിരുന്നു.
അതേ അവസ്ഥയിൽ തന്നെയാണ് കൊണ്ടുപോയത്.
അല്ലല്ല, പുറത്തെടുത്ത് ഇൻക്വസ്റ്റ് നടത്തി.
ആ,
ടേബിളിൽ കിടത്തി മൊത്തം പിന്നെ ജനപ്രതിനിധികളെ കൂടി നിർത്തി ഫോട്ടോ എടുത്തു. പിന്നെ അതിനുശേഷം ഇൻക്വസ്റ്റ് നടത്തി ആണ് കൊണ്ടുപോയി RDOയുടെ
ശരി.
പൂർണ്ണമായിട്ടും അഴുകിയിരുന്നോ?
സാന്നിധ്യത്തിൽ.
ഏതായാലും ഈ
ഇല്ലല്ല, പക്ഷെ വായ മാത്രമാണ് ഒരു വല്ലാത്ത ഇതിൽ തുറന്നിരിക്കുകയായിരുന്നു.
അവസ്ഥയിലായിരുന്നു.
നാക്ക് കറുത്തിരിക്കും പോലെ ഇരിക്കുന്നുണ്ട്. പിന്നെ വായ്ക്കകത്ത് ഒരു വല്ലാത്ത നിറം, അത്രേ ഉള്ളൂ.
ഈ അരക്ക് താഴെ കഴുകിയ,
അരയ്ക്ക്
അരക്ക് താഴെ അഴുകിയ.
അങ്ങനെ ഒന്നും ഇല്ലല്ലോ.
പേരെങ്ങനെയാ?
എൻ്റെ പേര് പ്രസന്നകുമാർ,
സാക്ഷിയായിട്ട് കൊണ്ടുവന്ന ആളോ?
ഞാൻ കൗൺസിലറാണ്, നെയ്യാറ്റിൻകര കൗൺസിലറാണ്.
ആ, ഏത്? ശരി.
ഇനി സമാധി ആയതാണെങ്കിൽ അദ്ദേഹത്തിന്റെ ശവക്കല്ലറ വീണ്ടും അവിടെ പുനഃസ്ഥാപിക്കുമോ എന്നുള്ളത് നമുക്ക് അറിയേണ്ടിയിരിക്കുന്നു. അതൊക്കെ ഒരു വലിയ പ്രശ്നമായി തന്നെ പോലീസിന്റെ മുൻപിൽ, സർക്കാരിന്റെ മുമ്പിൽ നിലനിൽക്കുന്നുണ്ട്.